നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. K S R T C bus സ്റ്റാൻഡുകളിലെ ശൗചാലയങ്ങളിലെ വൃത്തി ഇനി K S R T C ഉറപ്പിക്കും. കരാർ ലംഘനം നടത്തുന്നവർക്കെതിരെ നടപടികളെടുക്കും. ശൗചാലയം വൃത്തിയായി സൂക്ഷിക്കുന്നില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയ കരാർ ഉടമകൾക്കെതിരെ K S R T C നടപടിയെടുക്കും. K S R T C bus സ്റ്റാൻഡുകളിലെ ശൗചാലയങ്ങളുടെ അവസ്ഥ ദയനീയമാണ്. നമ്മളെല്ലാം യാത്ര ചെയ്യുന്നവരാണ്. നമ്മൾ മിക്ക K S R T C സ്റ്റാൻഡിൽ ചെല്ലുമ്പോഴും അവിടെ അത്യാവശ്യത്തിന് ബാത്റൂമിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒട്ടും പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്, അല്ലെങ്കിൽ മൂക്കും പൊത്തിക്കൊണ്ട് അവിടെ പോകേണ്ട ഒരു അവസ്ഥയാണ്. പലയിടത്തും ഗതിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് യാത്രക്കാർ അവിടെ കയറുന്നത്. ഈ പരാതിയാണ് നടപടികൾക്ക് ആധാരം. K S R T C bus സ്റ്റാൻഡുകളിലെ ശൗചാലയങ്ങളിലെ വൃത്തിഹീനമായ സാഹചര്യത്തെയും ശരിയായ പരിപാലനമില്ലായ്മയെയും കുറിച്ച് അന്വേഷിക്കാൻ ഗതാഗത മന്ത്രി K B Ganesh Kumar നിർദ്ദേശിച്ചിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ K S R T C മാനേജ്മെന്റിനും ശൗചാലയങ്ങളുടെ സ്ഥിതി പരിതാപകരമാണെന്ന് വ്യക്തമായി. ഇതിനെ തുടർന്ന് chairman and managing director K S R T സിയുടെ ചില ഡിപ്പോകൾ സന്ദർശിക്കുകയും ഇവിടങ്ങളിലെ ശൗചാലയങ്ങളിൽ മാനദണ്ഡം അനുസരിച്ചുള്ള ശുചീകരണ പ്രവർത്തനങ്ങളോ പരിപാലനമോ നടക്കുന്നില്ല എന്നുള്ളത് ബോധ്യപ്പെടുകയും ഉണ്ടായി. കെ എസ് ആർ ടി സിയുടെ കോട്ടയം, തിരുവല്ല യൂണിറ്റുകളിലെ ശൗചാലയം നടത്തിപ്പിനുള്ള കരാർ ഉടമ്പടിയിലെ ശുചീകരണ പ്രവർത്തനങ്ങളിലെ പല വ്യവസ്ഥകളും പാലിക്കുന്നില്ല എന്നതാണ് ബോധ്യപ്പെടുന്നത്. വിഷയത്തിൽ അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കുന്നതിന് ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ നിർദ്ദേശം നൽകി. ഫലത്തിൽ ഇത് കരാറുകൾക്കെതിരായ നടപടിയായി മാറും. യാത്രക്കാരെ നേരിട്ട് ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ കുറച്ചുകൂടി ഗൗരവകരമായ സമീപനം കൈക്കൊള്ളണമെന്നും കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും ഇത്തരത്തിലുള്ള മിന്നൽ പരിശോധനകൾ കർശനമാക്കണമെന്നും സി എം ഡി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. K S R T C bus സ്റ്റാൻഡുകളിൽ വൃത്തിയും ശുദ്ധിയുമുള്ള സാഹചര്യം നിലനിർത്തുന്നത് പരിശോധിച്ച് വിലയിരുത്തുന്നതിനായി യൂണിറ്റുകൾ കേന്ദ്രീകരിച്ച് ഹൗസ് കീപ്പിംഗ് കമ്മിറ്റികൾ രൂപീകരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കും. കരാർ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. ബസ് സ്റ്റാൻഡുകളിലെ ശൗചാലയങ്ങൾ കരാറുകൾ വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട് എന്ന് അതാത് സ്ഥലത്തെ ഡിപ്പോ ചുമതലയുള്ളവർ ഉറപ്പാക്കുന്ന തരത്തിൽ സംവിധാനം കൊണ്ടുവരും. എല്ലാ ദിവസവും ഇത് പരിശോധിക്കാൻ എല്ലാ ബസ് സ്റ്റാൻഡിലും സംവിധാനം ഉണ്ടാകും. കഴിഞ്ഞ ദിവസം മറ്റൊരു മാറ്റം കൊണ്ടുവന്നിരുന്നു. ബസ്സിൽ കയറുന്ന യാത്രക്കാരോട് ജീവനക്കാർ മര്യാദയുള്ള ഭാഷ ഉപയോഗിക്കണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar പറഞ്ഞിരുന്നു. ബസ്സിൽ കയറുന്നവരോട് അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതില്ലെന്നും ബസ്സിൽ കയറുന്ന യാത്രക്കാരാണ് യജമാനനെന്നും കെ എസ് ആർ ടി സിയിലെയും സ്വിഫ്റ്റിലെയും കണ്ടക്ടർമാർക്ക് നൽകിയ ലഘു സന്ദേശത്തിൽ മന്ത്രി പറഞ്ഞു. ബസ്സിൽ കയറുന്ന സഹോദരി സഹോദരന്മാരോട് വളരെ സ്നേഹത്തോടെ പെരുമാറണം. ഹൃദയം കൊണ്ട് സ്നേഹിക്കണമെന്നല്ല, മര്യാദയുള്ള ഭാഷ ഉപയോഗിച്ചാൽ മതി. അവർ നമ്മുടെ ബന്ധുക്കളാണ്, അമ്മയാണ്, സഹോദരിയാണ്, സുഹൃത്തുക്കളാണ്, മക്കളാണ് എന്ന നിലയിൽ കരുതണം. അത്തരത്തിലൊരു പെരുമാറ്റം കണ്ടക്ടറുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ബസ്സിൽ കയറി വരുന്ന യാത്രക്കാരോട് അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. കൂടെ വരുന്നത് സഹോദരിയാണോ ഭാര്യയാണോ കാമുകിയാണോ എന്ന് ചോദിക്കുന്ന കണ്ടക്ടറുടെ നടപടികൾ തെറ്റാണ്. ഒരു സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യാം, ഇന്ത്യൻ നിയമത്തിൽ അനുവദിക്കുന്നതാണ്. പുരോഗമന സംസ്കാരത്തിന്റെ ആൾക്കാരാണ് മലയാളികൾ. യാത്രക്കാരുടെ റിലേഷൻ അറിയേണ്ട ആവശ്യം നമുക്കില്ല. യാത്രക്കാർ വണ്ടിയിൽ വരണമെന്ന് ഉള്ളൂ. അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കരുതെന്നും മന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.